വിശക്കുന്ന വയറുമായി ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരാൾ പോലും ഉണ്ടാകരുത്. ഒരു രൂപയ്ക്കായിരിക്കും നിങ്ങളുടെ എം പി ആയി ശോഭയെ തെരഞ്ഞെടുത്താൽ ഒരു രൂപയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന ഗുരുദേവന്റെ പേരിലുള്ള മൂന്ന് സെന്ററുകൾ നമ്മൾ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ തുടങ്ങും.
നമസ്കാരം. താൻ ആലപ്പുഴയിൽ നിന്നും വിജയിച്ച് എം പി ആയാൽ ആലപ്പുഴക്കാർക്കായി ഒരു സ്വപ്ന പദ്ധതിക്ക് തുടക്കം കുറിക്കുമെന്ന് ശോഭാ സുരേന്ദ്രൻ. ജനങ്ങൾക്ക് ഒരു രൂപയ്ക്ക് ഭക്ഷണം ലഭ്യമാകുന്ന മൂന്നോളം സ്ഥാപനങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്നും അതും ഗുരുദേവന്റെ പേരിൽ തന്നെയുള്ളതായിരിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. പട്ടിണി എന്താണ് എന്ന് അറിഞ്ഞു വളർന്ന തന്റെ വലിയ സ്വപ്നങ്ങളിലൊന്നാണ് അതെന്നും ഇനി ഒരാൾക്കും പട്ടിണിയുടെ നോവ് അറിയേണ്ടി വരരുത് എന്നും ശോഭാ സുരേന്ദ്രൻ പറയുന്നു.
ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവരും കിടക്കാൻ അടച്ചുറപ്പുള്ളൊരു കൂരയിൽ സ്വന്തം മകളെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ സാധിക്കാത്ത അമ്മയുടെ കണ്ണീര് കണ്ട ഒരു മണ്ഡലമാണ്. ഒരു രൂപയ്ക്കായിരിക്കും നിങ്ങളുടെ എം പി ആയി ശോഭയെ തെരഞ്ഞെടുത്താൽ ഒരു രൂപയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന ഗുരുദേവന്റെ പേരിലുള്ള മൂന്ന് സെന്ററുകൾ നമ്മൾ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ തുടങ്ങും. കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും കേരളത്തിൽ ഇവിടുത്തെ ജനക്ഷേമകരമായിട്ടുള്ള ഒരു പദ്ധതിയെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് ചോദിച്ചു വാങ്ങാൻ അവർ ലോക്സഭയിൽ എണീറ്റ് നിന്നിട്ടില്ല എന്നതാണ് സത്യം. അവരുടെ സമരം ചിദംബരത്തിനെ അറസ്റ്റ് ചെയ്തതിന്റെ പേരിലാണ്. അവരുടെ സമരം സ്റ്റാലിന്റെ ഒരു മന്ത്രിയെ കൊണ്ടുപോയതിന്റെ പേരിലാണ്. അവരുടെ സമരം അരവിന്ദ് കെജ്രിവാളിനെ പിടിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ഒരു ജോലിക്കാരിയെ പോലെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി ജോലി ചെയ്യാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞാൻ ഈ ആലപ്പുഴയിലെ സാധാരണ മനുഷ്യരോടൊപ്പം ഒരു സാധാരണക്കാരിയായ നിങ്ങളുടെ ശോഭ മത്സരരംഗത്തുള്ളത്. വിവിധ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ട് എന്റെ സഹപ്രവർത്തകന്മാർ പറയണം, ഇത്തവണ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് നിങ്ങളുടെ ശോഭയ്ക്ക് ഡൽഹിയിൽ പോയി മോദിജിയുടെ അടുത്തു ചെന്ന് ഈ നിങ്ങളുടെ മനസ്സിന്റെ വികാരത്തെ വിചാരത്തെ അവിടെ പ്രതിഫലിപ്പിക്കാൻ ഒരവസരം തരണം എന്ന് പറയാൻ നിങ്ങൾ പോകണം. വരാൻ പോകുന്ന നാളുകളിൽ ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിയോടൊപ്പം ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ ആലപ്പുഴയിലെ കയർ തൊഴിലാളികളുടെ പ്രശ്നം ചർച്ച ചെയ്യാൻ, മത്സ്യമേഖലയിൽ ജീവിക്കുന്ന കടലിനോട് മല്ലിടുന്ന സാധാരണക്കാരന്റെ അവന്റെ വികാരവും വിചാരവും നമ്മുടെ ലോക്സഭയിൽ ചർച്ച ചെയ്യാൻ, ഉൾനാടൻ മത്സ്യബന്ധനവുമായിട്ട് മുന്നോട്ട് പോകുന്ന കായൽ ഓരങ്ങളിൽ താമസിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ അവരുടെ ആവശ്യങ്ങൾ ലോക്സഭയിൽ ഉന്നയിക്കാൻ, ഇവിടുത്തെ കയർ മേഖലയും കശുവണ്ടി തൊഴിലാളികളും പരമ്പരാഗതമായ എല്ലാ വ്യവസായങ്ങളും അത് പൂട്ടിക്കെട്ടലിന്റെ വക്കിൽ നിൽക്കുന്ന ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഇടതുപക്ഷവും വലതുപക്ഷത്തിനും പലതവണ അവസരം കൊടുത്ത ഈ പാർലമെന്റിലെ ജനങ്ങൾക്ക് അവർക്ക് മതിയായിട്ടുണ്ട്. കാരണം പത്ത് വർഷക്കാലം ആരാധ്യനായിട്ടുള്ള നരേന്ദ്രമോദി ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി മുന്നൂറിലധികം വരുന്ന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി.
അതിവിടുത്തെ താഴെത്തട്ടിലേക്ക് എത്തിക്കാൻ സാധിക്കാത്തത് അതിന്റെ കാരണം കോൺഗ്രസിനും മാർക്സിസ്റ്റ് പാർട്ടിക്കും കേരളത്തിൽ ഇവിടുത്തെ ജനക്ഷേമകരമായിട്ടുള്ള ഒരു പദ്ധതിയെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് ചോദിച്ചു വാങ്ങാൻ അവർ ലോക്സഭയിൽ എണീറ്റ് നിന്നിട്ടില്ല എന്നതാണ് സത്യം. അവർ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ സമരം ചെയ്യുന്നു, അവർ ജന്തർ മന്ദിറിൽ സമരം ചെയ്യുന്നു. അവരുടെ സമരം എന്തിനാണ്? അവരുടെ സമരം ചിദംബരത്തിനെ അറസ്റ്റ് ചെയ്തതിന്റെ പേരിലാണ്. അവരുടെ സമരം സ്റ്റാലിന്റെ ഒരു മന്ത്രിയെ കൊണ്ടുപോയതിന്റെ പേരിലാണ്. അവരുടെ സമരം അരവിന്ദ് കെജ്രിവാളിനെ പിടിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. അവരുടെ സമരം പിണറായി വിജയന്റെ വീട്ടുപടിക്കലേക്ക് ഇ ഡി വരരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവരുടെ സമരം ആലപ്പുഴയിലെ പാവപ്പെട്ടവന് ആയിരക്കണക്കിന് കോടി രൂപ കവർന്നെടുത്ത കരിമണൽ കർത്തയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അവരുടെ സമരം കെ സി വേണുഗോപാലിനെ പോലെ, പിണറായി വിജയനെ പോലെ അണിയറയിൽ അവിശുദ്ധ രാഷ്ട്രീയ സഖ്യമുണ്ടാക്കിയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷേ ആലപ്പുഴയിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടത് ഇരുപത്തിനാല് മണിക്കൂറിൽ ഊണും ഉറക്കവും കഴിഞ്ഞാൽ മനുഷ്യന് ആ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സമയം മാറ്റിവെക്കപ്പെട്ടു കഴിഞ്ഞാൽ ബാക്കി മുഴുവൻ സമയവും ഒരു ജോലിക്കാരിയെ പോലെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന് വേണ്ടി ജോലി ചെയ്യാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഞാൻ ഈ ആലപ്പുഴയിലെ സാധാരണ മനുഷ്യരോടൊപ്പം ഒരു സാധാരണക്കാരിയായ നിങ്ങളുടെ ശോഭ മത്സരരംഗത്തുള്ളത്. നിങ്ങൾ പോകണം, കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും പ്രവർത്തകരുടെ വീടുകളിൽ പോകണം, അവരുടെ കൈപിടിക്കണം, സാമുദായിക നേതാക്കന്മാരുടെ വീടുകളിൽ പോകണം, എസ് എൻ ഡി പി ശാഖയുടെ സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും കാണണം, എൻ എസ് എസിന്റെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കാണണം, ധീവര സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ആളുകളെ കാണണം, കെ പി എം എസിന്റെയും അതുപോലെ തന്നെ എസ് സി എസ് ടി മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ട് എന്റെ സഹപ്രവർത്തകന്മാർ പറയണം, ഇത്തവണ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് നിങ്ങളുടെ ശോഭയ്ക്ക് ഡൽഹിയിൽ പോയി മോദിജിയുടെ അടുത്തു ചെന്ന് ഈ നിങ്ങളുടെ മനസ്സിന്റെ വികാരത്തെ വിചാരത്തെ അവിടെ പ്രതിഫലിപ്പിക്കാൻ ഒരവസരം തരണം എന്ന് പറയാൻ നിങ്ങൾ പോകണം. പോയില്ലെങ്കിൽ നിങ്ങളല്ല ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം അതിന് തയ്യാറെടുപ്പ് നടത്തിയില്ലെങ്കിൽ ഇനിയും തീരശോഷണമുണ്ടാകും. ഇനിയും കടലോര മേഖലയിലെ മക്കൾക്ക് വീണ്ടും വീണ്ടും കരയേണ്ടി വരും. പൊതുമേഖലാ സ്ഥാപനം എന്നുള്ള വ്യാജേന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് മണലൂറ്റി കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന അശാസ്ത്രീയമായിട്ടുള്ള തോട്ടപ്പള്ളി സ്പിൽവേ മണലൂറ്റ് കേന്ദ്രമായിട്ട് മാറും. ഇവിടെ ഹാർബറുകളില്ല. കൊച്ചിയിലും കൊല്ലത്തും ഹാർബർ ഉണ്ടെങ്കിൽ എന്തേ ആലപ്പുഴ എന്ന് പറയുന്ന കിഴക്കിന്റെ വെനീസിന് ഹാർബർ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്തത്? എന്തേ മത്സ്യമേഖലയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ ഒരു വകുപ്പ് മന്ത്രിയും ഉണ്ടായിട്ട് ആയിരക്കണക്കിന് കോടി രൂപയുടെ പദ്ധതി ഇവിടെ കൊടുക്കാൻ പറ്റാത്തത്? ഞാൻ മൂന്ന് ചെറിയ കാര്യങ്ങളിൽ നിന്നാണ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവരും കിടക്കാൻ അടച്ചുറപ്പുള്ളൊരു കൂരയിൽ സ്വന്തം മകളെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാൻ സാധിക്കാത്ത അമ്മയുടെ കണ്ണീര് കണ്ട ഒരു മണ്ഡലമാണ്. ഞാൻ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ എനിക്ക് അഞ്ചു വർഷം വേണ്ട, മൂന്ന് വർഷം സമയം തന്നാൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ പാവപ്പെട്ടവരുടെ നെടുവീർപ്പില്ലാത്ത എല്ലാവർക്കും വീട് കൊടുക്കാൻ സാധിക്കുന്ന മണ്ഡലമാക്കി ഈ മണ്ഡലത്തെ ഞാൻ മാറ്റും. എനിക്കതിന് സാധിക്കും. ഞാൻ രണ്ടാമതായി പറഞ്ഞിട്ടുള്ളത്, വിശക്കുന്ന വയറുമായി ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരാൾ പോലും ഉണ്ടാകരുത്. ഒരു രൂപയ്ക്കായിരിക്കും നിങ്ങളുടെ എം പി ആയി ശോഭയെ തെരഞ്ഞെടുത്താൽ ഒരു രൂപയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന ഗുരുദേവന്റെ പേരിലുള്ള മൂന്ന് സെന്ററുകൾ നമ്മൾ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ തുടങ്ങും. അത് എന്റെ പ്രഖ്യാപനമാണ്. ഇരുപത്തയ്യായിരം രൂപയുടെ സ്കോളർഷിപ്പ് പതിനേഴ് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടിക്ക് കൊടുക്കും. അത് മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ സ്വർഗീയായിട്ടുള്ള അമ്മ ഹീരാബെന്നിന്റെ പേരിലായിരിക്കും എന്റെ പെൺകുട്ടികൾക്ക് ഞാൻ പ്രഖ്യാപിച്ചിട്ടുള്ള ഇരുപത്തി അയ്യായിരം രൂപയുടെ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് നമ്മൾ തുടങ്ങും. കുടിവെള്ളം കൊടുത്ത് കടലോര മേഖലയിൽ പുലി പുലിമുട്ട് നിർമ്മിച്ച്, കടൽ ഭിത്തി നിർമ്മിച്ച്, അവിടെ ഹാർബറുകൾ സൃഷ്ടിച്ച് നിങ്ങളുടെ മത്സ്യമേഖലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഒരു നാട്ടിൽ അധികാരിക്ക് ഒപ്പിടാൻ ഒരു പേന കിട്ടിയാൽ എങ്ങനെയാണ് ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുക എന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കാം. രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ രണ്ടാം സ്ഥാനത്ത് വന്ന ഒരാളാണ്. എനിക്കുറപ്പുണ്ട്, എന്റെ അമ്മമാർ സഹോദരന്മാർ എന്നെ കൈ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. കരുതലും കാവലുമായി നിങ്ങൾ ഈ പൊരിവെയിലത്തെ കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നരേന്ദ്രമോദിജിയുടെ ഗ്യാരണ്ടിക്കുള്ള വോട്ടാണ്. ശോഭയെ കുറിച്ച് മാത്രം ചിന്തിച്ചിട്ടല്ല, ആ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയോടൊപ്പം നിങ്ങളുടെ ശോഭയുടെ മുപ്പത് വർഷത്തെ പൊതുപ്രവർത്തനത്തിന്റെ പാരമ്പര്യവും ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഈ നാടിനെ മാറ്റിമറിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, എന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം താമരയാണ്, താമരയിൽ വോട്ടർപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എനിക്കിവിടെ നൽകിയ സ്വീകരണത്തിന് ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ മാതരം.